ആ, പറഞ്ഞു.
ഈ ഒരു സംഭവം അറിഞ്ഞ സമയം തൊട്ട്, രാവിലെ ഒരു 6 മണി തൊട്ട് തന്നെ സേവാഭാരതിയുടെ പ്രവർത്തകർ അന്നേരം തൊട്ട് തന്നെ ഇവിടെ എല്ലാ പ്രവർത്തനത്തിനും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. 1000-ന് മുകളിൽ ദിവസവും സന്നദ്ധ പ്രവർത്തകർ ഇവിടെ വന്ന് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമുക്ക് ഏകദേശം 41-ഓളം ബോഡികൾ ഇവിടെ ദഹിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴേക്കും ഇവിടെ വരുന്നത് നമുക്ക് അവിടെ രജിസ്ട്രേഷൻ കഴിയുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് എല്ലാ പൂജകളും കർമ്മങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ ബോഡികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതും ദഹിപ്പിക്കുന്നതും. പിന്നെ ഗ്യാസിൽ ആണ് നമുക്ക് സേവാഭാരതിയുടെ തന്നെ ചിതാഗ്നിയുണ്ട്. 4-5 ചിതാഗ്നികളും അല്ലാതെ മാനുവലായിട്ട് നടക്കുന്നതും പിന്നെ ഐവർമഠംകാരുടെ ശ്മശാന ചിതാഗ്നിയുണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. സേവാഭാരതി പ്രവർത്തകർ ഒന്നിനും ഒരു തടസ്സം വരാതെ ആരെന്ത് ചോദിച്ചാലും ആ നിമിഷം തന്നെ എല്ലാം ചെയ്തു കൊടുത്ത് മുൻപന്തിയിൽ തന്നെ താങ്ങായും തണലായും നിൽക്കുന്നുണ്ട് സേവാഭാരതിയുടെ പ്രവർത്തകർ. ആഹാര സാധനങ്ങളും അതുപോലെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം, കുടിവെള്ളം, എല്ലാ സാധനങ്ങളും, അതായത് ജാക്കറ്റ്, ഗ്ലൗസ്, മാസ്ക്, സാനിറ്റൈസർ, മരുന്ന്, പിന്നെ പ്രതിരോധ മരുന്നുകൾ, ഗ്യാസ്, അങ്ങനെയുള്ള എല്ലാത്തിനുള്ള മരുന്നുകളും സേവാഭാരതി പ്രവർത്തകർ ഇവിടെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.